പോലീസിൻ്റെയും ഭരണകൂടത്തിൻ്റെയും സഹായത്താലാണ് കലാപകാരികൾ അഴിഞ്ഞാടിയത് എന്നതിന് യാതൊരുവിധ തെളിവുമില്ല എന്നാണ് ഗുജറാത്ത് സർക്കാർ നിശ്ചയിച്ച നാനാവതി കമ്മീഷൻ കണ്ടെത്തിയത്. അതുപോലെ മോഡിക്കോ മറ്റു ഭരണകൂടങ്ങൾക്കോ ബി ജെ പിയുടെയോ വി എച്ച് പിയുടെയോ നേതാക്കൾക്കോ കലാപത്തിൽ യാതൊരു പങ്കുമില്ല എന്നും അവർ കണ്ടെത്തി. ഈ നാനാവതി കമ്മീഷനെയാണ് പിന്നീട് സുപ്രീം കോടതി അടക്കമുള്ളവർ അംഗീകരിച്ചത്. അതിനൊരു കാരണം കൂടിയുണ്ട്. കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച ബാനർജി കമ്മീഷനെ ഗുജറാത്ത് ഹൈക്കോടതി അസാധുവായി പ്രഖ്യാപിച്ചു. അതോടുകൂടി അവരുടെ കണ്ടെത്തലുകൾ നിയമപരമായി അസാധുവായി മാറുകയാണ് ഉണ്ടായത്. പിന്നീട് നിലനിന്നത് ഗുജറാത്ത് സർക്കാർ തന്നെ നിശ്ചയിച്ച നാനാവതി കമ്മീഷന്റെ കണ്ടെത്തലുകളായിരുന്നു. ആ കണ്ടെത്തലുകൾ അംഗീകരിക്കുകയല്ലാതെ മറ്റു നിവൃത്തികൾ ഇന്ത്യൻ നീതിന്യായ പീഠങ്ങൾക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് സുപ്രീം കോടതി അടക്കം നിശ്ചയിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം മോഡിയും ബി ജെ പി നേതാക്കളും ഗുജറാത്തിലെ മറ്റു ഭരണാധികാരികളും കലാപത്തിന് സഹായിച്ചു എന്നതിന് തെളിവില്ല എന്ന് കണ്ടെത്തി അദ്ദേഹത്തെ മോഡിയടക്കം പൂർണ്ണമായി കുറ്റവിമുക്തമാക്കുകയാണ് ചെയ്തത്. അതോടുകൂടിയാണ് ഗുജറാത്ത് കലാപത്തിൻ്റെ ചാപ്റ്റർ ക്ലോസ് ചെയ്തുവെന്ന് ബി ജെ പിയും കേന്ദ്ര സർക്കാരും പ്രഖ്യാപിച്ചത്. പക്ഷേ വർഷങ്ങൾ ഇരുപത്തിമൂന്ന് കഴിഞ്ഞിട്ടും ചരിത്രം വീണ്ടും ആ വർത്തമാനം വീണ്ടും ആ ചരിത്രത്തെ ഓർമ്മിക്കുകയാണ്. ചരിത്രം ഇങ്ങനെയൊക്കെ കൂടിയാണ്. ഒരു സത്യത്തെ എത്ര വലിയ കുഴിവെട്ടി മൂടിയാലും അതൊരിക്കൽ അതിൽ നിന്നുള്ള യാഥാർത്ഥ്യങ്ങൾ, സത്യങ്ങൾ മുളപൊട്ടി പുറത്തു വരിക തന്നെ ചെയ്യും. എമ്പുരാൻ എന്ന സിനിമയിലൂടെ ഒരിക്കൽ കേന്ദ്ര സർക്കാർ അടക്കം കുഴിച്ചു മൂടിയ സത്യമാണ് ഇപ്പോൾ മുളപൊട്ടി പുറത്തു വന്നത്. അതിലൂടെ ചരിത്രം വീണ്ടും വായിക്കപ്പെടുകയും ആരായിരുന്നു ഗുജറാത്ത് കലാപത്തിലെ പ്രതികളെന്ന് മറയില്ലാതെ പുതിയ തലമുറയടക്കം വായിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭം രൂപപ്പെടുകയും ചെയ്യും രൂപപ്പെടുകയും ചെയ്തു. തീർച്ചയായും എമ്പുരാനിൻ്റെ അണിയറ ശില്പികൾക്ക് ഇതിൽ നിർണായക പങ്കുണ്ട്. അവരോടുള്ള കടപ്പാടുകൾ ഈ സന്ദർഭത്തിൽ അറിയിക്കുന്നു.